ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്തയാണ്. സിനിമയിലും ഏറ്റവും ഒടുവിൽ ടെലിവിഷനുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു മുഖം, നമ്മൾ കണ്ട നാൾ മുതൽ ഇതുവരെയും ആ മുഖം അങ്ങനെ തന്നെയാണ്. മിമിക്രി വേദിയിലടക്കം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗ വാർത്ത പുറത്തു വരുമ്പോൾ എന്തൊക്കെയാണ് സംബന്ധിച്ച വിശദാംശങ്ങൾ അഖില?
അനൂപ്, ഒരേ സമയം ഏറെ ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. കലാഭവൻ നവാസ് 51 വയസ്സ് മാത്രമാണ് പ്രായം. അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ചോറ്റാനിക്കര പോലീസ് എത്തി നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു പ്രകമ്പനം ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. ഷൂട്ടിംഗ് ഇന്ന് അവസാന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ റൂം ചെക്കൌട്ട് ചെയ്യാൻ വേണ്ടി ഹോട്ടൽ മുറിയിലേക്ക് എത്തിയതാണ് ചോറ്റാനിക്കരയിലെ. അവിടെ നിന്ന് ഹോട്ടൽ മുറിയിൽ ചെക്കൌട്ട് പൂർത്തിയാക്കി പുറത്തേക്ക് അദ്ദേഹം വരാൻ വൈകുന്നു. അത് എന്ത് കാരണമെന്ന് അന്വേഷിച്ച് ഹോട്ടൽ റൂം ബോയ് എത്തി. അപ്പോഴാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണുന്നത്. കുഴഞ്ഞു വീണ് ഹൃദയാഘാതം വന്ന് മരിച്ചു എന്നാണ് നിലവിലെ അനുമാനം. പക്ഷേ കൂടുതൽ സംശയങ്ങൾക്ക് ഇടവരുത്താത്ത സാഹചര്യത്തിൽ എല്ലാ ശാസ്ത്രീയ പരിശോധനയും പൂർത്തിയാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അത് പ്രകാരം നാളെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും എന്താണ് മരണകാരണമെന്ന് സംബന്ധിച്ചൊരു വ്യക്തത വരിക. പക്ഷേ നിലവിലെ കൂടുതൽ സംശയങ്ങൾക്ക് ഇട നൽകുന്നില്ല എന്നാണ് പോലീസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ചോറ്റാനിക്കരയിലെ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം സജീവമായിട്ട് മലയാള സിനിമയിൽ 1992 മുതൽ സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യം. പിന്നീട് ഇടക്കാലത്ത് മിമിക്സിലും ഒപ്പം തന്നെ സിനിമയിലും അദ്ദേഹം ഒരു ഇടവേള എടുത്തിരുന്നു. പക്ഷെ വീണ്ടും വളരെ ഊർജ്ജത്തോടെ തന്നെ അദ്ദേഹം ഭാര്യ അടക്കം നായികയാക്കിക്കൊണ്ട് ഒരു സിനിമ വീണ്ടും റിലീസ് ചെയ്തിരുന്നു. ഇപ്പൊ പ്രകമ്പനം ചിത്രം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങി ഒരു പിടി മലയാള സിനിമകളുമായി വീണ്ടും സജീവമായിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിയോഗ വാർത്ത. നമുക്ക് അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ, ആ ചിരി പറയുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷത്തോടെ ഓർമ്മ വരുന്ന ഒരു കൊടകര കൊടകര എന്നൊരു ഡയലോഗുണ്ട്. അതൊറ്റ സീൻ മാത്രം മതി നവാസ് എന്ന കലാകാരനെ, നടനെ അടയാളപ്പെടുത്താൻ. ഇനി ഒരു പറ്റം ചിത്രങ്ങൾ ഞാൻ പറയാം. അതിൽ Ezharakkoottam, Junior Mandrake, Hitler Brothers, Kidilol Kidilam, Mayajalam, Meenakshi Kalyanam, Mattupetty Machan, Amma Ammaiyamma, my dear Karadi, Chandamama, one man show, Thillana Thillana, Vettam, Chakkaramuthu, Chattambinadu തുടങ്ങി ഒരു പിടി ഒരു പിടി കഥാപാത്രങ്ങൾ. അദ്ദേഹത്തിൽ പ്രധാന കഥാപാത്രമായിരിക്കില്ല, നായകന്റെ സൈഡ് റോളായിരിക്കും. പക്ഷെ എങ്കിൽ പോലും തന്റേതായ ഒരു വ്യക്തിമുദ്ര നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമാ പശ്ചാത്തലം എന്ന് പറയുന്നത് അബൂബക്കറാണ്. മലയാള സിനിമയുടെ ഒരു പ്രമുഖ നടനായിട്ടുള്ള അബൂബക്കറാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ. സഹോദരൻ നമുക്ക് മറിമായം ടെലിസീരിയലിലൂടെ വളരെ സുപരിചിതനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ടെലിവിഷൻ സീരിയലിലൊക്കെ വളരെ സജീവമായിട്ടുള്ള രഹനയാണ്. അങ്ങനെ ഒരു സിനിമാ കുടുംബം എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ മലയാള സിനിമയിൽ ഒരു കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായിട്ട് സജീവമായിരുന്ന ഒരു സാന്നിധ്യം പെട്ടെന്ന് ഇത്തരം മലയാള സിനിമയിൽ വീണ്ടും സജീവമാകുന്നിടെയാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന വിയോഗ വാർത്ത എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ കലാഭവനിലെ സുഹൃത്തുക്കളടക്കം അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും സംബന്ധിച്ച് ആർക്കും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം അവർ വിചാരിക്കാത്തൊരു സമയത്ത് വന്നതിന്റെ ഞെട്ടൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പങ്കുവെക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ കൊടകര കൊടകര എന്നൊരു ഡയലോഗ് ഉണ്ട്. ആ സിനിമയിലെ ഒരു ഏകദേശം ഒരു 2 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു സീനാണ്. പക്ഷെ ആ സീൻ തന്നെ കയ്യിലെടുക്കാൻ, അതുപോലെ തന്നെ പല സിനിമകളിലും അദ്ദേഹം ഒരു കോമഡി കഥാപാത്രത്തിനപ്പുറം തന്നെ ചില ഭാവങ്ങൾ, വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ചില അദ്ദേഹത്തിന്റെ തനതായിട്ടുള്ളൊരു അഭിനയ ശൈലി കൊണ്ട് സാധിച്ചിരുന്നു. ഒരു 90കളും 2000-ലും അദ്ദേഹത്തിന്റെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാന നടനായിരിക്കില്ല, നടന്റെ സൈഡ് റോൾ, നടന്റെ ഒരു സഹായി പോലെയൊക്കെ ആയിരിക്കും. പക്ഷെ എങ്കിൽ പോലും വളരെ മലയാളികളെ വളരെ സജീവമാക്കിയിട്ടുള്ള, ചിരിപ്പിച്ചിട്ടുള്ള ഒരു നടനാണ് ഇപ്പോൾ വളരെ ഞെട്ടലോടെ ആകസ്മികമായി വിടവാങ്ങുന്നത്. ചോറ്റാനിക്കര പോലീസാണ് തുടർ നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചോറ്റാനിക്കര പോലീസ് അല്പസമയം മുൻപാണ് അവിടെ എത്തിയ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയത്.
യെസ്, അഖിലയിലേക്ക് മടങ്ങി.